പൊക്കിയെടുക്കുന്നതോടുകൂടിയും അതിനു മുൻപുമൊക്കെ വലിയ നന്മമരമായിരുന്ന ഒരു മുസ്ലിം കഥാപാത്രം ആ വണ്ടിയുടെ ഓണറാണ് എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീടാണ് അറിഞ്ഞത് ആ വണ്ടിയുടെ ഓണറല്ല, ഞമ്മൻ വെറും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി ആ യൂട്യൂബ് ചാനലിലൂടെ ഈ ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ വേണ്ടിയായിരുന്നു ആ അന്യ സംസ്ഥാനത്ത് പോയതെന്നും.
നന്മപരം ലോറി ഉടമ ലവ് ജിഹാദ് ഭീകരൻ. ഇങ്ങനെയൊക്കെ പറയാൻ ആർക്കാ കഴിയാ? ബൈജു ചേട്ടനല്ലേ, അത് ആർക്കാ കഴിയല്ലേ? ശുക്ലം തെറിച്ചു വീണുണ്ടായ ദതി എന്നാണ് ആൾക്കാർ പറയുന്നത്. എനിക്ക് അത് ശരിയാണെന്ന് തോന്നിപ്പോവാ. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഇതിനെ വേർതിരിച്ച് വേർതിരിച്ച് പറയാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അത് ചില ആളുകൾക്ക് അങ്ങനെ പറയണമെന്നിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയണ്ടാവും? നമ്മളൊക്കെ അരിഭക്ഷണം കഴിക്കുമ്പോൾ അവരെന്തൊക്കെയോ വേറെ കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വേറെ എന്തോ ആണ് കഴിക്കുന്നത്. ഓക്കെ, ചാണകത്തിൽ കിടക്കുന്ന പുഴുവിനെ പോലെ കിടന്ന് ഇങ്ങനെ അങ്ങനെ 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 തിളക്കിയ എന്തിനാ? Manaf ഒരു മുസൽമാനായതുകൊണ്ടാ. Manaf ഇവിടെ തീവ്രവാദിയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ക്ഷമയുള്ളവർ കാണുക, നിങ്ങൾക്ക് തെറി വിളിക്കാനുള്ള ഒരു നൂലാണ് ഇത് എന്ന് ആദ്യം തന്നെ പറയാം.
മാസങ്ങൾക്ക് മുൻപ്, ഏകദേശം പത്ത് എൺപത് ദിവസങ്ങൾക്ക് മുൻപ് ഒരു സംസ്ഥാനത്ത് നടക്കുന്ന ഒരു വലിയൊരു ദുരന്തം. ആ ദുരന്തത്തിൽ ഒരു വലിയ മണ്ണിടിച്ചിലാണ് കേട്ടോ, പ്രകൃതി ദുരന്തമാണ്. മണ്ണങ്ങട്ട് ഇടിഞ്ഞു വരികയാണ്. ഈ മണ്ണിടിഞ്ഞ് പോകുന്നതോടൊപ്പം ഒരുപാട് മനുഷ്യ ജന്മങ്ങളെയും കൊണ്ടാണ് പോകുന്നത്. തൊട്ടടുത്തുള്ള പുഴയിലേക്ക് റോഡിൽ നിന്ന് മണ്ണിങ്ങനെ ഇടിഞ്ഞു പോവുകയാണ്. ആ ഇടിഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഒരു ലോറി പെടുന്നു, ഒരുപാട് മനുഷ്യന്മാർ പെടുന്നു, ചായക്കട പെടുന്നു, അതിലൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പെടുന്നു. ഇങ്ങനെ ഒരുപാട് വലിയൊരു ദുരന്തം നടക്കുന്നു. ആ ദുരന്തത്തിൽ മലയാളിയായിട്ടുള്ള ഒരാളെ കാണാതാവുന്നു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ലോറി അടക്കം കാണാതാവുന്നു. അങ്ങനെ ഏകദേശം എഴുപത് ദിവസങ്ങൾക്ക് ശേഷം ആ ലോറിയും ആ ലോറിയിൽ നിന്ന് പഴകി ദ്രവിച്ച അതല്ലെങ്കിൽ വെറും അസ്ഥികൂടമായിട്ട് ഈ മണ്ണിനോടൊപ്പം ഒഴുകിപ്പോയിട്ടുള്ള ആ ഒരു യുവാവിന്റെ ഡ്രൈവറുടെ മൃതശരീരമടക്കം വണ്ടി വാഹനം പൊക്കിയെടുക്കുന്നു. ആ പൊക്കിയെടുക്കുന്നതോടുകൂടിയും അതിനു മുൻപുമൊക്കെ വലിയ നന്മമരമായിരുന്ന ഒരു മുസ്ലിം കഥാപാത്രം ആ വണ്ടിയുടെ ഓണറാണ് എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീടാണ് അറിഞ്ഞത് ആ വണ്ടിയുടെ ഓണറല്ല, ഞമ്മൻ വെറും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി ആ യൂട്യൂബ് ചാനലിലൂടെ ഈ ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ വേണ്ടിയായിരുന്നു ആ അന്യ സംസ്ഥാനത്ത് പോയതെന്നും.
ഓക്കെ, ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആളൊരു ഡിസ്ക്ലൈമർ പറഞ്ഞിരുന്നേ. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരുപാട് കേസുകളിൽ പെടുന്നത്രേ, അതുകൊണ്ടാണ് ഇങ്ങനെ സത്യം വിളിച്ചു പറയുന്നത് കൊണ്ട് കേസിൽ കൊടുക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ ഒരു വഴിയുമില്ല. വീഡിയോ കാണുന്ന ആളുകൾ ആദ്യ കമന്റ് ഒന്ന് നോക്കണേ, അതിലെന്താണെന്നറിയോ, അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും തരണേ അയ്യോ അമ്മ എന്ന് പറയുന്ന സാധനം യാചിക്കുക, ജീവിക്കാൻ വഴിയില്ല, കേസിൽ കുടുങ്ങുന്നു എന്നാ പറഞ്ഞത്. ഡിസ്ക്ലൈമർ എന്താന്ന് പറഞ്ഞുതരാം. ഈ പറയുന്ന കഥയിലെ കാര്യത്തിലെ കഥയും കഥാപാത്രവും സന്ദർഭങ്ങളൊക്കെ യാദൃശികമായിട്ട് നിങ്ങൾക്ക് തോന്നും നിങ്ങൾ അവിടെ എന്താ എവിടെയെങ്കിലൊക്കെ നടന്നതാണ് എന്നുള്ള സാധനം. സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണില്ല, അത് തുടങ്ങിയിട്ടാണ് പറയുന്നത്. ഇത് ആർക്കും അറിയില്ലല്ലോ. അതായത് ഇപ്പൊ പറയുന്ന കഥ ആരെ കുറിച്ചാണ് ആർക്കും അറിയില്ലല്ലോ. ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്നറിയോ? manaf എന്ന് പറയുന്ന മനുഷ്യനെ വളരെ മോശപ്പെട്ട രീതിയിൽ തീവ്രവാദിയായി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം ഈ വീഡിയോയിൽ നടത്തുന്നുണ്ട് ആള്. അതുകൂടാതെ തന്നെ manaf ആരെയാണോ ആർക്ക് വേണ്ടിയാണോ നിലനിന്നത് അവരുടെ ഫാമിലിയെ പോലും വൃത്തികെട്ട രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് എനിക്ക് തീരെ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ മനാഫിനെയും manaf ആർക്ക് വേണ്ടി പണിയെടുത്തോ അയാളുടെ ഫാമിലിയെയും വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് പറയുന്നത്. ദയവ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇയാൾ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് manaf എന്ന് പറയുന്ന വ്യക്തിക്ക് എന്നാണ് ആള് പറയുന്നത്. ഓക്കെ, manaf ആരാണ് എന്താണ് എന്നൊക്കെ ഇതിനോടൊക്കെ മലയാളികൾ എല്ലാവരും മനസ്സിലാക്കിയതാ. മനാഫിന്റെ സാമ്പത്തിക ഭദ്രത എത്രത്തോളം ഉണ്ടെന്ന് കൃത്യമായി നമുക്കറിയണം. എഴുപത്തഞ്ച് ദിവസം ഒരു വരവുമില്ലാതെ ആള് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ എത്രത്തോളം പണം സമ്പാദിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് നമുക്കറിയാലോ അല്ലെ. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തിനാണ് ഏതാണെന്നൊന്നും നമ്മൾ ഇനി വിശദീകരിക്കേണ്ട, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ ബൈജു എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ, ഈ ഒരു നികൃഷ്ട ജീവിയായിട്ടുള്ള ഈ ഒരു ചങ്ങാതി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറയട്ടെ, ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞു, അതുകൊണ്ട് അത് പറയുന്നില്ല. അത്തരം സത്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. manaf ലോറി ഉടമയല്ല. ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പഴയതാണ്. പഴയതല്ല, ഇന്നലെ ഇട്ടതാ.
അങ്ങനെ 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 വലിയൊരു നന്മ മരം കേരളത്തിൽ ഉണ്ടാവുന്നു. ഈ വാഹനത്തിനുള്ളിലുള്ള തൻ്റെ ഡ്രൈവറെ അവിടെ ഇട്ടേച്ച് പോരാൻ തനിക്കാവില്ല, അവനെയും കൊണ്ടേ വരികയുള്ളൂ, അവൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് എന്നൊക്കെ വാഴ്ത്തിക്കൊണ്ട് ഈ ഡ്രൈവറെയും ഈ വണ്ടിയും ഒക്കെ ഈ മണ്ണിനടിയിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന സമയത്ത് വലിയ ഡയലോഗ്, സിനിമാ സ്റ്റൈൽ ഡയലോഗൊക്കെ അടിച്ചുകൊണ്ട് ഈ നന്മമരം എല്ലാ മാധ്യമങ്ങളായ മാധ്യമങ്ങളിലൊക്കെ ഉയർന്നു നിന്നതും നമ്മൾ കണ്ടു എന്ന രീതിയിൽ തന്നെയാണ് ഈ സ്റ്റോറിയിലെ കഥാപാത്രം വരുന്നത്. അത്തരത്തിൽ ആ സ്റ്റോറിയിലെ കഥാപാത്രം ഇന്നിപ്പോൾ ഇലക്ഷനിൽ നിന്നാൽ വേണ്ട ഒരു പത്മശ്രീക്ക് വരെ അർഹനാണ് എന്ന രീതിയിൽ ഞമ്മന്റെ മതസ്ഥർ പ്രത്യേകമായിട്ട് ഉയർത്തി കാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ദുരന്തത്തിൽ മരണപ്പെട്ട കൊല്ലപ്പെട്ട നമ്മുടെ പ്രധാന കഥാപാത്രത്തിന്റെ വീട്ടുകാർ പറയുന്നത് ഈ നന്മമരം ശുദ്ധ ഒരു ചെറ്റയാണ്, ശുദ്ധ തെമ്മാടിയാണെന്ന് പച്ചയ്ക്ക് മാധ്യമങ്ങളോട് വിളിച്ച് പറഞ്ഞു വരുന്നു. അതോടുകൂടി നമ്മുടെ നന്മമരം ഒന്നങ്ങോട്ട് പതറുന്നു. പക്ഷെ
ഉഫ്, എന്റെ പൊന്നു ബൈജുവോ, അനക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ് നിന്റെ മുന്നിൽ കാണുന്നതെങ്കിൽ സ്കിപ്പ് ചെയ്തത് ഒഴിവാക്കുക. അതിൽ ഹിന്ദു ഉണ്ടോ മുസ്ലിം ഉണ്ടോ എന്ന് വേർതിരിച്ചിങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു കുഷ്ഠം കൊണ്ട് ഇടണ്ട. ഈ വിഷയമൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച വിഷയമാണ്. മിസ്അണ്ടർസ്റ്റാൻഡിങ് ഏത് മനുഷ്യനുണ്ടാവും. അതൊരു മുസൽമാൻ ആയതുകൊണ്ട് ഇത് എന്റെ അവസരം, മുസൽമാനെ നീ തീവ്രവാദിയാ, നിന്നെ ഞാൻ തീവ്രവാദിയാക്കിയേ അടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് ഓരോ വീഡിയോ ചെയ്യുമ്പോൾ കേസ് എങ്ങനെ വരാതിരിക്കുന്നുള്ളതാ. നിങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വൃത്തികേടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെയൊക്കെ എങ്ങനെയാണ് നിന്റെ രാഷ്ട്രീയ പാർട്ടി വളരുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. നീ എന്തിനു വേണ്ടി നിലകൊള്ളുന്നോ ആ രാഷ്ട്രീയ പാർട്ടി ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേരളത്തിൽ പച്ചപിടിക്കാത്തത്.
ഇത് നിന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിന്റെ ചാനലും നിന്റെ പാർട്ടിയും ഒന്നും പച്ചപിടിക്കുക. ചാനൽ പച്ച പിടിച്ചിട്ടുണ്ട് കേട്ടോ. വർഗീയവാദികൾ എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് ആ ചാനൽ കണ്ട മനസ്സിലായി. അത്ര അധികം ഫോളോവേഴ്സ് ഉണ്ടോ? ചിലപ്പോ ചില ആളുകൾ തെറി വിളിക്കാൻ വേണ്ടി ഫോളോ ചെയ്ത് വെച്ചിരിക്കണാവും. കാരണം ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും എന്റെ അടിയിൽ കേമോ തെറിയോണ്ട് അഞ്ച് കളിയാ. മനാഫിനെയും manaf ആരെ രക്ഷപ്പെടുത്തിയോ അവരുടെ ഫാമിലിയെയും വളരെ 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 മോശപ്പെട്ട രീതിയിൽ, എന്ത് വൃത്തികെട്ട രീതിയിലാണ് ഈ നാറി പറയുന്നതെന്ന് കിടക്കുന്നുള്ളൂ. ഇയാൾ പറഞ്ഞ വാക്കുകൾ പതുക്കെ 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 നിങ്ങൾക്ക് കേൾക്കാം. എത്രത്തോളം ജീർണിച്ച മനോഭാവമാണ് ഇയാളുടേതെന്ന് കേട്ടു നോക്കാം.
പക്ഷേ ഈ പതറിയ നന്മമരമുണ്ടല്ലോ, ഈ നന്മമരത്തെ പൊക്കി ഉയർത്താൻ വേണ്ടി നമ്മുടെ ദീനിന്റെ ഉസ്താത്തുക്കന്മാരടക്കമുള്ള ആളുകൾ രംഗത്തിറങ്ങുന്നു. അങ്ങനെ നമ്മുടെ നന്മമരത്തെ പൊക്കി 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 കൊണ്ടുവന്ന് അവസാനം നന്മമരം ആരാണ് എന്നുള്ളത് ഇന്ന് സമൂഹം അറിയുകയാണ് മക്കളെ, അറിയുകയാണ്. നോക്കൂ
ആ നന്മമരം ആരാണെന്ന് സമൂഹം അറിഞ്ഞിരിക്കുന്നു മക്കളെ, അറിഞ്ഞിരിക്കുന്നു മക്കളെ. ആൾ എത്ര നല്ല മനുഷ്യനാണെന്ന് അറിഞ്ഞിരിക്കുന്നു. ബൈജുവിനെ പോലെയല്ല, ബൈജുവിനെ പോലെ ബുദ്ധി ഇല്ലാത്തതോ വർഗീയത തുളുമ്പുന്നതോ ആയിട്ടുള്ള ഒരു നാക്കല്ല അയാളത്. നല്ല സ്വർണം വിളയുന്ന ഈ എന്താ പറയുക കൃഷിയിടം എന്നൊക്കെ പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും മനുഷ്യത്വം കിടന്ന് തുളുമ്പുന്നുണ്ട്. അപ്പൊ മനുഷ്യൻ ആരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ആരാണ് ഇതിൽ മനുഷ്യൻ എന്ന്. ഓക്കെ, മനാഫിനെ താഴ്ത്തിക്കെട്ടാനോ മനാഫിന്റെ ആ ഒരു പേര് പോലും പറയാനുള്ള യോഗ്യത ബൈജുവേ നിനക്കില്ല. നീ ഇന്ന് കൊണക്കി ഇരുന്ന് കൊണ.
നോക്കൂ, മതേതരത്വത്തിന്റെ അപ്പോസ്തലനാണ് ഞമ്മന്റെ നന്മമരം എന്നാണ് ഞമ്മന്റെ ഷുടുക്കളൊക്കെ വാഴ്ത്തുന്നത്. ഇവിടെ ഹിന്ദു മുസ്ലിം ഐക്യം അതിന്റെ പ്രധാനപ്പെട്ട കീ പോയിന്റ് ആണ് ഞമ്മന്റെ നന്മമരം എന്ന് പറയുന്നു. ഈ നമ്മന്റെ നന്മമരത്തിന് ഏത് പേരിട്ടും പ്രേക്ഷകർക്ക് വിളിക്കാം, ഇവിടെ അതിനൊന്നും പ്രാധാന്യമില്ല. ഇത് തികച്ചും സാങ്കല്പികം മാത്രമാണ്. പക്ഷേ എനിക്ക് കഴിഞ്ഞ ഒരു ദിവസം എനിക്ക് ഈ കഥയിലെ ഈ നന്മമരമുണ്ടല്ലോ, ഈ നന്മമരത്തെക്കുറിച്ച് പുതിയ കുറച്ച് വാഴ്ത്തലുകൾ രേഖപ്പെടുത്തേണ്ടി വന്നു. ആ രേഖപ്പെടുത്തേണ്ടി വന്ന വാഴ്ത്തുക്കൾ ഇന്ന് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന, ഇന്നിപ്പോൾ അവരല്ല സംസ്ഥാന പ്രസിഡന്റ്, ഇന്ന് ആർ വി ബാബു സാറാണ്, ശശികല ടീച്ചർ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർ. ഈ ടീച്ചറുടെ ചില ഉപദേശങ്ങൾ, അതല്ലെങ്കിൽ ടീച്ചറുടെ ഫേസ്ബുക്കിലെ ചില വരികൾ കണ്ടപ്പോൾ നമ്മുടെ ഈ കഥയിലെ കഥാപാത്രത്തിന്റെ ആ വാഴ്ത്തുക്കൾ ഒന്നുകൂടി മേനിയോടുകൂടി എഴുതി ചേർക്കേണ്ടി വന്നു. അത്
ഓക്കെ, ശശികല, ശശികലയെ കുറിച്ചല്ല പറഞ്ഞത്. ചില ആളുകൾ ഓമനപ്പേര് വിഷകല എന്ന് വിളിക്കും. കൃത്യമാണ്, വിഷം തന്നെയാണ് ചീറ്റാറ്, വിഷം തന്നെയാണ് നാവിൽ നിന്ന് തുളമ്പാറ്. നമ്മൾ കൃത്യമായി കണ്ടതാ. മനാഫിനെ കുറിച്ച് വളരെ വൃത്തികെട്ട രീതിയിലുള്ള കുറച്ച് പരാമർശങ്ങളാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. എന്താ ചെയ്യാച്ചിട്ട് ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇവരെങ്ങനെയാണ് ആളുകൾ ഇത്ര ഫോളോ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. വൃത്തികേടുകളല്ലാതെ പറയുന്നില്ല. വളരെ മോശപ്പെട്ട രീതിയിലുള്ള സമീപനം മാത്രമാണ് ഇവരെ മുന്നിൽ നിന്നും നമുക്ക് കിട്ടുള്ളൂ. മതം മതമാണ് ഇവർക്ക് മെയിൻ സാധനം. manaf ഇന്ന മതക്കാരനാണ്, അതുകൊണ്ട് ആ മതത്തിനെ എങ്ങനെയെങ്കിലും എന്താക്കണം, ചവിട്ടി താത്തണം.
രീതിയിൽ നമ്മുടെ സംഘികൾക്കിടയിൽ പോലും തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലേക്ക് വളർന്നിട്ടുള്ള ഈ നന്മമരം കല്യാണം കഴിച്ചിരിക്കുന്നത് രമ്യ എന്ന് പറയുന്ന നായര് പെൺകുട്ടിയാണ്, അത്തോളി സ്വദേശിയാണ് എന്നതാണ് നമ്മുടെ ഈ കഥയിലെ പുതിയ ട്വിസ്റ്റ്. ഈ ട്വിസ്റ്റുകൾ ഇങ്ങനെ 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 മാറി മറിയുമ്പോഴാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഈ കഥയിലെ പുറകു വശങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടത്, മുൻ പേജുകളൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ദുരന്തം പറ്റിയ ഈ നമ്മുടെ നന്മമരത്തിന്റെ ഡ്രൈവർ ഉണ്ടല്ലോ, ഈ നന്മമരത്തിന്റെ ഡ്രൈവറുടെ വീട്ടിലേക്ക് ഒരു മൊല്ലാക്ക ഉസ്താത്തിനെയും കൊണ്ട് ഈ ചങ്ങാതി ഒരു തവണ പോയി എന്നുള്ളത് നമ്മുടെ ഈ കഥയിലുണ്ട്. ഈ കഥയിൽ പോയ സമയത്ത് ഈ മൊല്ലാക്ക ഈ ദുരന്തം പറ്റിയ ആ ഡ്രൈവറുടെ മകനെ തന്റെ കയ്യിലെടുത്തുകൊണ്ട് താരാട്ടിക്കൊണ്ട് ആ കുഞ്ഞിന്റെ ചെവിയിൽ എന്തൊക്കെ ഓതിക്കൊടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഈ സിനിമയിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഇതൊരു സിനിമയായിട്ട് തന്നെ നമ്മൾക്ക് എടുക്കേണ്ടതുണ്ട്.
ഈ നാറിയുടെ വായയിൽ ഒഴിക്കേണ്ടത് ചാണകമല്ല, നല്ല കട്ടിയുള്ള ഈയം ഉരുക്കിയുണ്ട് ഒഴിച്ചിട്ടാണ്ട് അടച്ചു വെക്കണം. ഈ പല്ലൊക്കെ അടയ്ക്കണ പോലെ അടച്ചു വെക്കണം. അത്ര. ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ആ കുഞ്ഞിനെ പോലും ഈ നാറി പറഞ്ഞത് കേട്ടാ. മനാഫിന്റെ ഉസ്താദ് ആ കുട്ടിയുടെ ചെവിട്ടിൽ പോയിട്ട് മതമാണ് ഓതിക്കൊടുത്തതെന്നാ പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ടെന്നുള്ള. മനാഫിന്റെ ഭാര്യ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ എന്തുമാകട്ടെ, ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ നിയമങ്ങളുടെ വിധേയമായിട്ട് ഏത് മനുഷ്യനും ജീവിക്കാം. അവരിഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കട്ടെ, അതൊക്കെ നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാ. എന്തിനാണ് മനാഫിന്റെ വൈഫിന്റെ ആ ഒരു മതം തെരഞ്ഞു പോയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പുതിയത് കണ്ടെത്തണം. അങ്ങനെ അത് വെച്ച് ഞമ്മക്ക് ഇവിടെ കളിക്കണം. ഭയങ്കര വൃത്തികെട്ട ഒരു മനോഭാവം കേട്ടോ. ഇടക്കിടക്ക് ഞമ്മന്റെ ഞമ്മന്റെ എന്ന് പറഞ്ഞ എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല, മലപ്പുറം ഭാഷയെ അല്ലെങ്കിൽ മലപ്പുറംകാരെ കളിയാക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ ഞമ്മന്റെ ഞമ്മന്റെ എന്നൊന്നും ഒലത്തണ്ട, ഉണ്ടാക്കണ്ട ബൈജു. ബൈജു ബൈജുവിന്റെ കാര്യം നോക്കി അങ്ങ് മുന്നോട്ട് പൊക്കൂടെ? എന്തിനാണ് മന അനാവശ്യമായിട്ട് മനാഫിനെ പോലെയുള്ള നല്ല മനുഷ്യന്മാരെ ആ പേരിങ്ങനെ ഇടക്കിടക്ക് നിങ്ങൾ വിളിച്ചിട്ട് ആ പേരിനെ കളങ്കപ്പെടുത്തുന്നത്? വളരെ വൃത്തികെട്ട മനോഭാവം. എനിക്ക് തെറി പറയാൻ അറിയാനായിട്ടൊന്നല്ല എന്റെ ബൈജു, ഇത് കുറെ ആളുകൾ കാണുന്ന ചാനലാ, അപ്പൊ കുറെയൊക്കെ കൺട്രോൾ ചെയ്തിട്ടാണ്. നിനക്ക് മനാഫിനെ കാണുമ്പോ തോന്നുന്ന ആ ഒരു കൃമികടി ഉണ്ടല്ലോ, എനിക്ക് നിന്നെ കാണുമ്പോ ആ കൃമികടി അല്ല തോന്നുന്നത്, വേറെ എന്തോ തോന്നുന്നുണ്ട് ചാനലിൽ ഇരുന്ന്. അത് ഞാൻ പറയുന്നില്ല. അത്ര വൃത്തികേടുകള് വായിൽ തെറി വരിക, ഇറുക്കി പിടിച്ച് നിൽക്കുകയാണ് എന്റെ പൊന്നാര ബൈജോ. നാട്ടുകാരെ തെറി കേൾക്കണം എന്നും അത് കേട്ടിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയാണ് എന്റെ ബൈജു എന്റേത്.
അതുകൊണ്ട് തന്നെ ഈ നന്മമരം കൃത്യമായിട്ടും മതപരിവർത്തനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ ഇസ്ലാമിക ഭീകരന്മാരുടെ ജിഹാദിലെ ഒരു വലിയ ജിഹാദിയാണ് എന്ന് ആരെങ്കിലും നമ്മുടെ ഈ സിനിമ ഇറങ്ങുമ്പോൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനും ആവില്ല. ഇന്നിപ്പോൾ നന്മമരം സ്കൂളുകളും അതല്ലെങ്കിൽ വലിയ വലിയ ക്ലബ്ബുകളും ഇതിന്റെയൊക്കെ ഉടമകളൊക്കെ മുസ്ലിങ്ങൾ തന്നെയാണ് കേട്ടോ. ക്ലബ്ബായാലും അതല്ലെങ്കിൽ സ്കൂളായാലും ഇനി വലിയ വലിയ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് അവാർഡൊക്കെ വാങ്ങുന്നുണ്ട്, വലിയ കാശ് അവാർഡൊക്കെ വാങ്ങുന്നുണ്ട്. എന്നിട്ടോ ഈ കുട്ടിയുടെ നമ്മുടെ കഥയിലെ ആ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട വ്യക്തിയുണ്ടല്ലോ, ആ കുട്ടിയുടെ അതല്ലെങ്കിൽ ആ ഡ്രൈവറുടെ മകൻ ഇങ്ങനെ ചെവിയിൽ ഉസ്താദിനെയൊക്കെ കൊണ്ടുപോയി എന്തോ ഓദിപ്പിച്ച നമ്മുടെ നന്മമരം മുൻപൊരു പ്രഖ്യാപനം നടത്തിയതൊക്കെ ആയിട്ട് നമ്മുടെ ഈ കഥയിലുണ്ട്. ഈ കഥയിൽ നമ്മുടെ നന്മമരം പറയാണ്, എനിക്കിനി മൂന്നല്ല കുട്ടികൾ, എനിക്കിനി നാലാണ് കുട്ടികൾ. നല്ല കാലം, നാലാണ് കുട്ടികൾ എന്ന് പറഞ്ഞ ഇവൻ എനിക്ക് ഭാര്യ ഒന്നല്ല, ഇന്ന് മുതൽ ഭാര്യ എനിക്ക് രണ്ടാണ് എന്ന് പറയുന്നതിന് മുൻപേ ഈ നമ്മുടെ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട ആ നായകന്റെ ഭാര്യയും കുടുംബവും കൃത്യമായിട്ടും ഈ മതേതരനാണെന്നും പറഞ്ഞ് നടന്ന് രമ്യ എന്ന് പറയുന്ന അത്തോളി സ്വദേശിയായിട്ടുള്ള നമ്മുടെ കഥയിലെ മറ്റൊരു കഥാപാത്രത്തെ തട്ടത്തിൻ മറയത്താക്കി ചാക്കിൽ ധരിപ്പി ചാക്ക് ധരിപ്പിച്ച് മുസ്ലിം പേരുമൊക്കെ നൽകി മതം മാറ്റം നടത്തിയവനാണ് നമ്മുടെ ഈ കഥയിലെ നന്മമരം എന്നുള്ളത്.
ഈ ഡാഷ് മോനെ എന്ത് പറയണം? ഇയാൾ എന്താ പറയേണ്ടത്? കണ്ടില്ലേ നിങ്ങൾ? ഞാനത് വാക്കുകൾ വീണ്ടും ഉപയോഗിക്കുന്നില്ല. അയാൾ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അത് വളരെയധികം വിഷമം തോന്നിക്കുന്നുണ്ടെന്നുള്ളൂ. എന്താണോ ഇങ്ങനെയുള്ള ആളുകൾ, ഇവരൊക്കെ എന്തിനാണ്? എത്ര ഇടിമിന്നലാണ് വെറുതെ ആളുകൾക്ക് ഗുണമുള്ള തെങ്ങിന്റെ മുകളിലടക്കം വീഴുന്നുണ്ട്. എന്നാ ഈ പേട്ടയുടെ തലയിലൊന്നും അത് വീഴുന്നില്ല എന്നുള്ളതാ. ഒരു ഇടിമിന്നലില് അങ്ങോട്ട് തീർത്ത് തന്നൂടെ പൊന്നാര ദൈവമേ ഇയാളെയൊക്കെ. എന്ത് വൃത്തികേടുകളായിരുന്നു പറയുന്നത്. Manaf ആരെ വിവാഹം കഴിച്ചാലും ഈ ലോകത്തൊന്നും സംഭവിക്കില്ല. എന്നാലോ ഇയാളെ പോലെയുള്ള ആളുകൾക്ക് അത് കാണുമ്പോ കുരു പൊട്ടുക, അത് കാണുമ്പോ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കലിപ്പ് വന്നിട്ട് ഓരോ തീട്ടന്യായങ്ങളും വെച്ച് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കേട്ടിട്ടാണോ നിങ്ങൾ? ഞാൻ കുറെ ആളോട് ചോദിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണേ. ഇയാളുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും ഇയാളുടെ പിന്മുറക്കാരനാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് ഇയാൾ ഇഷ്ടപ്പെടുന്ന ആ ആ പാർട്ടിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇമ്മാതിരി പിന്തിരിപ്പൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇമ്മാതിരി വൃത്തികേടുകൾ പറയുന്ന, ഇയാളൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളെ നമുക്ക് നടുവരലിലല്ലാതെ പിന്നെ ഏത് നമസ്കാരോട് കൊടുക്കാൻ കഴിയുക? എന്റെ പൊന്നു മോനെ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കൺട്രോൾഡ് ആയിട്ട് സംസാരിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജാതി മത വിദ്വേഷം ഉണ്ടാക്കുന്ന ആളുകളെ കാണുമ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോ എനിക്കുണ്ടാവുന്ന ഒരു വെറുപ്പുണ്ടല്ലോ. ഒരു ഭാഗത്ത് പറഞ്ഞ ക്ലിപ്പിൽ പറഞ്ഞ വേർഡ്സ് എനിക്കത് ആവർത്തിക്കാൻ തോന്നുന്നില്ല, അത്രയധികം ദേഷ്യം വരുന്നുണ്ട്. അത് ഓക്കെ വിടാം.
നോക്കൂ, ഇന്നും ഈ പറയുന്ന നമ്മുടെ ഈ കഥയിലെ ഈ പറയുന്ന നന്മമരത്തെ വാഴ്ത്തി നടക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിങ്ങൾ അറിയുക, ഇവന്റെ യഥാർത്ഥ രൂപങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. നമ്മുടെ സിനിമയിലൂടെ നമ്മളത് പുറത്തു കൊണ്ടുവരികയാണ്. മാത്രമല്ല, ഈ നന്മമരമുണ്ടല്ലോ സ്റ്റോറിയിലെ ദുരന്തത്തിൽ കൊല്ലപ്പെട്ട ആ യുവാവിന്റെ കുടുംബവുമായി ഉണ്ടായ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട് സുഡാപ്പികളെയൊക്കെ കൂട്ടി യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന രാജ്യദ്രോഹപരമായിട്ടുള്ള പരാമർശങ്ങളും ഇന്ന് വാർത്തകളും മാത്രം ചമച്ചു വിടുന്ന യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന വേറൊരു ജിഹാദിയുണ്ട്, ഒരു ഐസിസ് കൊലയാളി, അതല്ലെങ്കിൽ ഐസിസ് ഭീകരവാദത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന എന്തോ ഒരു കരിപ്പൊടിയോ എന്തോ ചുക്കുപൊടിയോ എന്തൊക്കെയുള്ള ഒരുത്തൻ. ഇവനെയൊക്കെ കൂട്ടുപിടിച്ച് എല്ലാം കോംപ്ലിമെന്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ കോംപ്ലിമെന്റ് ആക്കിയത് എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ സിനിമയിലൂടെ പുറത്തുവിടുന്നത്.
I S S തീവ്രവാദി, കൊലപാതകി ഖാദർ കരിപ്പൊടിയാണ് ഈ പറയുന്നത്.
ഒരു മുസൽമാൻ ആയി കഴിഞ്ഞാൽ സുഡാപ്പിയാണല്ലേ? എന്നിട്ട് എന്താ പറഞ്ഞ വാക്കെന്താണ്? ചാനലിൽ ഇരുന്നിട്ട് തീവ്രവാദം പറയുന്നതോ? ആരാണ് ബൈജോ തീവ്രവാദം പറയുന്നത്? നീയാണ് തീവ്രവാദം പറയുന്നത്, നീയാണ് തെമ്മാടിത്തരം പറയുന്നത്, നീയാണ് ഊച്ചാളിത്തരം പറയുന്നത്, നീയാണ് രാജ്യദ്രോഹി. മുസ്ലിങ്ങളെ ഹിന്ദുക്കളെയൊക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി തീട്ട വർത്തമാനം പറയുന്നത് നീയല്ലടാ നാറി യഥാർത്ഥത്തിൽ തീവ്രവാദി. എന്താടോ താനൊന്ന് നന്നാവത്ത്? മറ്റേ സിനിമയത്തെ ഡയലോഗ് പറഞ്ഞാ അത് നന്നാവൊന്നുമില്ല. ഇയാളൊക്കെ നന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം അവിടെ അവസാനിക്കും. അതായത് ഇയാളൊന്നും നന്നാവൂല, ഒരിക്കലും നന്നാവൂല എന്നുള്ളത്. നമ്മൾ ലൈഫ് ബോയ് സോപ്പിന്റെ പരസ്യം കാലത്തിന്റെ ഇടയിൽ എല്ലാ കീടങ്ങളും ചത്തു കഴിഞ്ഞാൽ ബാക്കി രണ്ടു മൂന്നാലിനൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഇങ്ങനെയുള്ള കുറെ എണ്ണൊക്കെയാണ്. അതൊന്നും ചാവൂല, അത് അവിടെ തന്നെ ഉണ്ടാവും. കാലം ഈ ലോകം അവസാനിക്കുന്ന കാലം വരെ അവിടെ തന്നെ ഉണ്ടാവും.
നോക്കൂ, ഈ സിനിമയിൽ അതല്ലെങ്കിൽ നമ്മുടെ ഈ സ്റ്റോറിയിലെ വില്ലനാണോ നന്മമരമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഞമ്മന്റെ ഈ കഥാപാത്രത്തിന്റെ ഭാര്യ നായരുകുട്ടിയായിരുന്നെന്നും അതിനെ മതം മാറ്റി മുസ്ലിമാക്കി തട്ടമിടിയിച്ചാണ് ഞമ്മന്റെ ഈ ചങ്ങാതി വലിയ മതേതരനാവുന്നതും ഈ പറയുന്ന ദുരന്തത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെ കഥാപാത്രത്തിന്റെ മകനെ എനിക്ക് നാലാമത്തെ കുട്ടിയായിട്ട് വളർത്തണമെന്നും നല്ല കാലം എനിക്ക് രണ്ടാമത്തെ ഭാര്യയായി കൊല്ലപ്പെട്ട ആ കഥാപാത്രത്തിന്റെ ഭാര്യയെ ഇവൻ കണക്ക് കൂട്ടി പറയുന്നതിന് മുൻപേ ആ കുടുംബം രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മുടെ സ്റ്റോറിയിൽ വരുന്നുണ്ട്.
എന്താടാ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കണത്? വായിൽ തോന്നുന്നത് മുഴുവൻ ഇരുന്നിട്ട് ഇങ്ങനെ ചലച്ചോണ്ടിരിക്കുക. ഈ സമയം കുറച്ച് ചാണകം വാരി തിന്ന്, അതല്ലേ ഏറ്റവും നല്ലത്. ഞാൻ എനിക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോ ആ ഫാമിലിയുടെ പേര് പറയേണ്ടി വരുമല്ലോ എന്നുള്ള ഭയത്തിന്റെ പുറത്താ. അവരതിലേക്ക് വലിച്ചിടാനുള്ള ഭയം എനിക്കുണ്ട്. ഒരിക്കലും അവരെ വലിച്ചിടാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് എനിക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോ ആ ഒരു ഭാഗത്തുമ്പോ സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നത്, വീർപ്പുമുട്ടുക. ഈ ഒരു രാജ്യത്ത് ജീവിക്കുമ്പോ ഏതൊരാൾക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കാം എന്ന ഒരു നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സംഘികളായിട്ട് അത് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അത് മാറ്റം വരുത്താൻ കഴിയൂല. കാരണം ബുദ്ധി വിവേകമുള്ള ആരാണ് അംബേദ്കർ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു നിയമം ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയാണ് അല്ലെ? ആ ഭരണഘടനയെ ചോദ്യം ചെയ്യാണ് ഈ നാറിയിരുന്നിട്ട്. ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കട്ടെ, മതം ഇഷ്ടമുള്ള സ്വീകരിക്കട്ടെ, അതിന് നിനക്കെന്താ? നീ നിന്റെ കാര്യം നോക്കി പോ മാനെ. എന്താ കുറെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ, അതിന് പിന്നാലെ പോ. അല്ലെങ്കിൽ യാചിക്ക്, ഇങ്ങനെ നേരത്തെ തെണ്ടിയുന്ന പോലെ അടി കിടന്നിട്ട് ഇങ്ങനെ ഇതിടുന്നുണ്ടല്ലോ, തെണ്ടി തെണ്ടി യാചിക്ക്, എന്തിലൊക്കെ തക്കപ്പിച്ച കിട്ടും, ജീവിച്ചു പോ. അതിന്റെ അപ്പുറത്തേക്ക് ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിക്കാനുള്ള ഇമ്മാതിരി തീട്ട വർത്താനവുമായിട്ട് രംഗത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു മോനെ, നിന്നെ കമന്റിൽ ആളുകൾ തെറി വിളിക്കുന്നില്ലേ? പൊതു സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കാൻ കഴിയില്ല നിനക്ക്, ആകെ തെറിവിളിയാവും. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫാമിലിനായിട്ട് ഒപ്പമൊന്നും ഒരിക്കലും പുറത്തു പോകണ്ട കേട്ടോ. കാരണം അവരെ മുന്നിൽ നിന്നെ തെറി വിളിക്കും, അത്രേ ഉള്ളൂ. അത്രക്ക് വിദ്വേഷമാണ് നീ ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നിങ്ങനെ ഉയർന്നു ഉയർന്ന് ഉയർന്ന് ഇങ്ങനെ പോവുകയാണ്. ഈ പോകുന്ന ഏറ്റവും നമ്മൾക്കറിയാം, ദൈവം ഈ ദുഷ്ടന്മാരെ പന പോലെ വളർത്തുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? പന പോലെ വളർത്തിയിട്ട് എന്ത് ചെയ്യും? അവസാനം ഒരു ഇടിമിന്നൽ ഈ പനയുടെ ടോപ്പിലുള്ള ആ കൂമ്പുണ്ടല്ലോ, ആ കൂർത്ത് മൂർത്ത് നിൽക്കുന്ന കൂമ്പ്, ആ കൂമ്പിലേക്ക് അങ്ങനെ ഇടിമിന്നൽ കൊടുക്കും. അതോടുകൂടി എന്തായി മാറും? നമ്മുടെ പനമരം പൂർണ്ണമായിട്ട് കരിഞ്ഞുണങ്ങി പോകും. അതേ രീതിയിലായിരിക്കണം നമ്മുടെ ഈ സിനിമയിലെ നായകനാണോ വില്ലനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ കേരള സമൂഹത്തിന് മുൻപിൽ, ലോക സമൂഹത്തിന് മുൻപിൽ തെറ്റിദ്ധാരണ പരത്തിയിട്ടുള്ള ഈ നന്മമരം, ഈ ഇസ്ലാമിക കൊടും ഭീകരനെ മാന്യ പ്രേക്ഷകർ എല്ലായിടത്തേക്കും എത്തിക്കേണ്ടതെന്ന്.
ഓക്കെ ഓക്കെ ഞാൻ വല്ലാണ്ട് കൂടുതലൊന്നും കേൾപ്പിക്കണില്ല. Manaf എന്ന് പറയുന്ന മനുഷ്യൻ നന്മമരമായിട്ട് പന പോലെ വളർന്നു നിൽക്കുമ്പോ അയാളുടെ തലയിലേക്ക് ഇടിമിന്നൽ വരണം എന്നല്ലേ നീ പറയുന്നത്? അയാളൊരു മുസൽമാനായതുകൊണ്ടല്ലേ നീ അത് പറഞ്ഞത്? അങ്ങനെയെങ്കിൽ ഇവിടെയുള്ള ക്രിസ്ത്യൻസും ഇവിടെയുള്ള മുസൽമാനും ഇവിടെയുള്ള ഹിന്ദുക്കളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു ഇടിമിന്നൽ രക്ഷാ കവചമായിട്ട് ആ തലയിൽ ഒരു മിന്നൽ പോലും വീഴാതിരിക്കാൻ ഞങ്ങൾ പണിയെടുക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിന്റെ തലയിൽ എന്തുകൊണ്ടാ ഇടിമിന്നൽ വീഴാത്തത് നിനക്കറിയോ? ചാണകത്തിൽ കിടക്കുന്ന പുഴുവ് അത്ര വലിയ ഹൈറ്റ് ഒന്നും ഇല്ലടോ, താഴെയാ. അവിടെ വരെ ഇടിമിന്നൽ എത്തിയിട്ട് നിന്നെ തോണ്ടി അങ്ങ് കരിയിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകാരനാ. അല്ലെങ്കിൽ അത് ഇറങ്ങി വന്ന് നിന്റെ നെറുതലയിൽ ഇടിമിന്നൽ ദൈവം കൊണ്ട് ഇടും. നീ ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദൈവങ്ങളെല്ലാം ഇറങ്ങി വന്ന് നിന്റെ തലയിൽ ഇടിമിന്നൽ തന്നെ വായിച്ചു കൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ താല്പര്യമില്ല. ഈ വീഡിയോ കണ്ട ആളുകൾക്ക് തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയും. എന്തായാലും സ്വഭാവം ഇതാണ്. മനാഫിനെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചു. എനിക്കത് ഭയങ്കര ഒരു വിഷമം തോന്നി. ഈ നെഗറ്റീവ് പറയുന്ന ആളുകളോട് ആളുകൾക്ക് ഒരു പ്രത്യേക വാത്സല്യ, ഒരു സ്നേഹ. അതുകൊണ്ടാണ് ഇയാളുടെ ചാണക്യ ന്യൂസ് ടി വി എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിനൊക്കെ വലിയ രീതിയിലുള്ള എന്തുണ്ട്, സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ്. അഞ്ഞൂറ് കെ സബ്ബൊക്കെ അടിച്ചത്ര രൂപ ചാനല്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകളുടെ നല്ലത് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ചാനലിനൊക്കെ വളരെ വ്യൂ കുറവാവും. എന്തുകൊണ്ടാണെന്നറിയോ? നെഗറ്റീവ് പറയുന്നത് വളരെ കുറവാ, അതുകൊണ്ടാ. ഓക്കെ, എനിക്ക് എനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ വിളിച്ചു പറയുന്നത്. ഒരിക്കലും അതിൽ തീവ്രവാദം ഞാൻ ഒരിക്കലും പറയില്ല. തീവ്രവാദം എന്നുള്ള ഒരു വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ ഓരോ തെമ്മാടിത്തരം പറയുമ്പോൾ അത് നോക്കി നിൽക്കാൻ കഴിയില്ലല്ലോ. എന്റെ ഞരമ്പുകളിലൂടെ ഒഴുകുന്ന ചോരക്ക് കുറച്ച് തിളപ്പ് കൂടുതലായതുകൊണ്ടേ അടങ്ങിയിരിക്കാൻ കഴിയില്ല. അതിനെ നമ്മൾ പ്രതികരിക്കും, പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ത്യൻ ഭരണഘടന നമ്മൾ പ്രതികരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടി തന്നിട്ടുണ്ടല്ലോ അല്ലെ? അത് നമ്മൾ ഉപയോഗിക്കുന്നു. അത്ര എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യല്ലേ എന്ന് ഞാൻ ഇവിടെയുള്ള എല്ലാ ഹൈന്ദവരായിട്ടുള്ള സുഹൃത്തുക്കളോടും പറയാണ്. നിങ്ങളെ വഴിതെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആളുകൾ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. മനാഫിനെ പോലെയുള്ള നല്ല മനുഷ്യന്മാരെ എന്തിനാണ് വൃത്തികേടുകൾ പറയുന്നത്? അയാൾ ഇനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ധരിക്കുക. ഇവിടെ എന്ത് തെറ്റ് ചെയ്തു? ഇവിടെ ഒരു നന്മയല്ലേ ചെയ്തത്? ആ നന്മയെ നമ്മൾ പ്രശംസിപ്പിക്കുകയല്ലേ വേണ്ടത്? തെറ്റുകൾ ചെയ്യാത്തവരായിട്ട് ആരുമില്ല. അങ്ങനെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തെറ്റുകൾ കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കാം.
പക്ഷെ ഇവിടെ ഒരു നന്മ ചെയ്തിട്ട് പോലും ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾ വൃത്തികേടുകൾ പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടത്. എന്റെ പേര് സന്ദീപ് എടപ്പാൾ. ഞാനത് വീണ്ടും പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും സുഡാപ്പിയാണ്, ഞാനും ഇന്നയാളാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ വരും. അതുകൊണ്ടാ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.